എം ടിയോട് മാപ്രകൾ നെറുകേട് കാട്ടിയോ എന്നാണ് ഇന്നത്തെ ചർച്ചയുടെ തലക്കെട്ട്. ശ്രീ അശോകൻ ചരുവിൽ, ഇന്നലെ എം ടി പ്രസംഗിച്ച ആ വേദിയിൽ അവിടെ സദസ്സിലുണ്ടായിരുന്ന ആളാണ് താങ്കൾ. താങ്കൾ കേട്ടത് ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന അതേ അർത്ഥത്തിലുള്ള ഒരു പ്രഭാഷണമാണോ? എന്താണ് താങ്കൾക്ക് മനസ്സിലായത്?
ലാൽ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ആ വേദിയിൽ ഞാനുണ്ടായിരുന്നു. എം ടിയുടെ പ്രസംഗം വളരെ വളരെ താല്പര്യത്തോടു കൂടിയാണ് എപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. ഇന്നലെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ ആവേശത്തോടും അഭിമാനത്തോടു കൂടിയാണ് ആ പ്രഭാഷണത്തെ ശ്രദ്ധിച്ചത്. കാരണം എഴുത്തുകാർ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച്, ലോകത്തെ സംബന്ധിച്ച് ഒക്കെ തന്നെയുള്ള ഏറ്റവും പ്രധാനമായ പ്രശ്നങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. പ്രത്യേകിച്ചും അധികാരത്തെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ രാജ്യം ഇന്ന് അമിതാധികാരത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് രാജ്യമാകെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംഘപരിവാർ വളരെയേറെ കാലത്തെ ഒരു ദേശീയ സമരത്തിൻ്റെയും ജനാധിപത്യവൽക്കരണത്തിൻ്റെയും അതിനു മുമ്പ് വലിയൊരു സാംസ്കാരിക പാരമ്പര്യമൊക്കെയുള്ള ഒരു രാജ്യത്ത് ഇതുപോലെ ഒരു ഏകാധിപത്യ പ്രവണത ജനങ്ങൾക്ക്, സാമാന്യ ജനങ്ങൾക്കും അതുപോലെ തന്നെ വിഭിന്ന സംസ്കാരങ്ങൾക്കുമൊക്കെ എതിരായിട്ടുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുമ്പോൾ അത് ഇന്ത്യയാകമാനം ചർച്ചയാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഇടപെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് എഴുത്തുകാരും കലാകാരന്മാരും. അപ്പോൾ എം ടിയുടെ ഭാഗത്തുനിന്ന് ഈ വർദ്ധിച്ചു വരുന്ന ഈ അമിതാധികാര പ്രയോഗങ്ങളെക്കുറിച്ച് ഒരു പരാമർശമുണ്ടായപ്പോൾ വലിയ ആവേശത്തോടും വലിയ അഭിമാനത്തോടു കൂടിയാണ് നമ്മളതിനെ കേട്ടത്. അത് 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 വളരെ താല്പര്യത്തോടു കൂടിയാണ് കേട്ടത്. പക്ഷേ അതിനുശേഷമാണ് വളരെ അത്ഭുതകരമായ രീതിയിൽ അതിനെ ചില ആളുകൾ അവരുടെ സ്ഥാപിത താല്പര്യത്തിന് ഒരു രാഷ്ട്രീയ ഉപകരണമെന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയ ആയുധമെന്നുള്ള നിലയിൽ എടുത്ത് ഉപയോഗിക്കുന്നു. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, സ്വാഭാവികമായിട്ടും എം ടിയുടെ ഭാഗത്തു നിന്നുള്ള ഈ വാക്കുകൾ രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിനെയും അതുപോലെ തന്നെ അവർക്ക് പിന്നിൽ നിൽക്കുന്ന അവരുടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വലത് മാധ്യമങ്ങളെയും ഒക്കെ തന്നെ അങ്ങേയറ്റം ഭയാശങ്കയിലാഴ്ത്തി. കാരണം എം ടി കേരളം ശ്രദ്ധിക്കുന്ന മലയാളി, ലോകമെങ്ങുമുള്ള മലയാളികൾ ശ്രദ്ധിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമിതാധികാരത്തിൻ്റെ, അധികാര കേന്ദ്രീകരണത്തിൻ്റെ, ഫാസിസത്തിൻ്റെ നേർക്കുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചൂണ്ടുവിരൽ അത് കേരളം ചർച്ച ചെയ്യും, മലയാളി സമൂഹം ലോകമെങ്ങും ചർച്ച ചെയ്യും എന്ന് മനസ്സിലാക്കിയിട്ട് വളരെ തന്ത്രപൂർവം അതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തിയത്. വാസ്തവത്തിൽ അവരിതിലൂടെ ഇത് കുറേ കാലമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അധികാര കേന്ദ്രീകരണം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന തദ്ദേശ ഗവൺമെൻറ്റുകൾ, സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഉൾപ്പെടെ സാമാന്യ ജനങ്ങൾ, അവരുടെ സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, ഇതൊക്കെയാണ് അധികാരത്തിൻ്റെ രൂപങ്ങൾ എന്ന മട്ടിലേക്ക് ഒരു ചർച്ച കൊണ്ടുവന്ന് യഥാർത്ഥ അധികാര ശക്തിയായിട്ടുള്ള ഭരണവർഗത്തിൻ്റെ ഇന്നത്തെ കാവൽ ശക്തിയായിട്ടുള്ള RSSനെയും സംഘപരിവാറിനെയും അതിനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന മോഡിയെയും ഒക്കെ രക്ഷിക്കുക എന്നൊരു അജണ്ടയാണ്. ആ അജണ്ടയാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ദുർവ്യാഖ്യാനത്തിലൂടെ ചാടി വീണ് ഇത് ഏറ്റെടുത്ത് തങ്ങളുടെ യജമാനന്മാർക്കെതിരായി വരുന്ന ഈ ആയുധത്തെ തടയാൻ വേണ്ടി അവർ നടത്തിയത്. പക്ഷെ അത് ബലവത്താകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കേരളീയ സമൂഹത്തിന് MT അറിയാം. ഒരുപക്ഷെ ഈ പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാരേക്കാൾ കൂടുതലായിട്ട് MTയെ വായിച്ചിട്ടുണ്ട്. MT നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മലയാളികൾക്കറിയാം.
ശ്രീ അശോകൻ ചരുവിൽ, ഞാൻ അതിലേക്ക് വരാം.
അവർ അത് MTയുടെ പ്രഭാഷണങ്ങൾ കേട്ടവരാണ്, പുസ്തകങ്ങൾ വായിച്ചവരാണ്.
MTയെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. താങ്കൾ പറഞ്ഞതുപോലെ MT Vasudevan Nair ആ രീതിയിൽ തന്നെ നല്ലവണ്ണം ഇന്നത്തെ മുതിർന്ന തലമുറയും ഇന്ന് മാധ്യമപ്രവർത്തകരായിരിക്കുന്ന തലമുറയും ഒക്കെ MTയെ നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് വന്ന ഒരു തലമുറയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് പക്ഷേ ആ MTക്ക് പക്ഷേ ഇന്നലെയും ഇന്നുമായി താൻ നടത്തിയൊരു പ്രസംഗത്തിൻ്റെ അർത്ഥം ഇതല്ല എന്ന് വിശദീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി നിർഭാഗ്യവശാൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് മാപ്രകൾ എന്നാണല്ലോ ഇതിപ്പോൾ അംഗീകരിക്കപ്പെട്ട ഒരു വാക്കാണ്. ഇപ്പോൾ 2004 പുലർന്നപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത് മാപ്രകൾ എന്ന അത് മലയാള ഡിക്ഷണറിയിൽ ഉള്ളൊരു വാക്കായി കാണണം എന്ന അർത്ഥത്തിലാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് പല മാധ്യമങ്ങളും. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ മാപ്രകളൊക്കെ MTയോട് നെറുകേട് കാട്ടിയോ എന്നാണ് അന്വേഷിക്കുന്നത് ഈ ചർച്ചയിൽ. ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചിട്ട് മറ്റു അതിഥികളിലേക്ക് വരാം. ശ്രീ അശോകൻ ചരുവിൽ, ഇപ്പോൾ താങ്കൾ കേട്ട പ്രസംഗം 2003 MT എഴുതിയിട്ടുള്ളതാണ്. അത് പിന്നീട് പുസ്തകമായി പിന്നെ 2014 പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് ഇതേ വാചകങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പക്ഷേ എം എൻ കാരശ്ശേരിയാണെന്ന് തോന്നുന്നു അതിന് ആമുഖമായി പുസ്തകത്തിന് ആമുഖമായി ഒക്കെ വരികൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ അതിനെ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പുതിയ പ്രസംഗത്തെ ഒരു പുതിയ രൂപത്തിൽ വ്യാഖ്യാനിച്ച് ഇപ്പോൾ പറയുന്നതായും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ 2003 ഈ വരികൾ ഇന്നലെ താങ്കൾക്ക് കേട്ടപ്പോൾ ഇതേ വരികൾ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അതിൻ്റെ തുടക്കത്തിലും അവസാനവും മാത്രമാണ് ചെറിയ വ്യത്യാസം ഉണ്ടായതായി മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രഭാഷണം ഇന്നലെ കേട്ടപ്പോൾ താങ്കൾക്ക് അത് മനസ്സിലായോ? ആ അർത്ഥത്തിൽ ആളുകൾ അതിനെ ഉൾക്കൊണ്ടതായി തന്നെ തോന്നിയോ? എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകതയായി തോന്നിയത്?
അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ വാസ്തവത്തിൽ അങ്ങനെ ആ ഒരു ലേഖനത്തെ പറ്റി ഞാൻ ഓർമ്മിച്ചില്ല. പക്ഷേ വാസ്തവത്തിൽ ഇതേ കാര്യങ്ങൾ തന്നെ MT പലവട്ടം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് MTയുടെ ഒരു സ്ഥിരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സാംസ്കാരിക യോഗങ്ങളിൽ വരുമ്പോൾ അദ്ദേഹം സാഹിത്യത്തെ സംബന്ധിച്ചും അതിൻ്റെ വായനയെ സംബന്ധിച്ചും അതിൻ്റെ സൗന്ദര്യശാസ്ത്രത്തെ സംബന്ധിച്ചൊക്കെ പറയുന്നത് കൂടാതെ MT സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ചുറ്റും ശക്തിപ്പെട്ടു വരുന്ന അധികാരങ്ങൾ, അതായത് ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള അധികാര കേന്ദ്രീകരണത്തിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് പണ്ട് മുതലേ MT പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പലവട്ടം ഇത്തരം കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹം അന്ന് ഇപ്പോൾ ഇത് അദ്ദേഹം ഒരു സൗകര്യത്തിന് വേണ്ടി ഈ ഒരു ലേഖനം, കാരണം അതിൽ യാതൊരു വാചകങ്ങളും മാറ്റിയിട്ടില്ല.
അപ്പൊ അതിൽ നിന്നൊരു മാറ്റവും നമ്മുടെ നാടിനുണ്ടായിട്ടില്ല. നമ്മുടെ നാടെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാട്, കേരളമാകാം, രാജ്യം ഇന്ത്യയാകാം, ലോകമാകാം, ഇവിടെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ് MTക്ക് തോന്നുന്നത്.
അതായത് വളരെയേറെ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ അന്തരീക്ഷം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനോട് പ്രതികരിക്കാനുള്ള ഒരു അവസരം എന്നുള്ള നിലയിൽ പഴയ ലേഖനത്തെ അദ്ദേഹം ഉപയോഗിച്ചു എന്ന് വിചാരിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നേരത്തെ ലാൽ കാരശ്ശേരി മാഷ് അതിന് അവതാരിക എഴുതിയെന്ന് പറഞ്ഞല്ലോ. പക്ഷേ കാരശ്ശേരി മാഷോട്ടുള്ള എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിയിട്ട് ഞാൻ പറയട്ടെ, അദ്ദേഹം ആ ലേഖനത്തിന് അടങ്ങിയ പുസ്തകത്തിന് അവതാരിക എഴുതിയ ആളാണ്. പക്ഷേ തൻ്റെ മാതൃഭൂമി ലേഖനത്തിൽ അദ്ദേഹം ആ കാര്യം മറച്ചുവെച്ചു. മറച്ചുവെച്ചു എന്ന് മാത്രമല്ല, ഇത് ഈ സന്ദർഭത്തിലേക്ക് വേണ്ടി ഈ ഒരു യോഗത്തിനെ ഉദ്ദേശിച്ച് അദ്ദേഹം എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നതാണ് എന്ന് കൂടി അവിടെ സമർത്ഥിച്ച് അദ്ദേഹം മാതൃഭൂമി ലേഖനത്തിൽ എഴുതുകയുണ്ടായി. അപ്പോൾ വളരെ ബോധപൂർവം ഈ മാധ്യമപ്രവർത്തകർക്കൊപ്പം തന്നെ മോഡിയെയും അതുപോലെ തന്നെയുള്ള അമിതാധികാര ഇന്ത്യയിലെ ഫാസിസത്തെയും ഒക്കെ സഹായിക്കാൻ കാരശ്ശേരി മാഷെ പോലുള്ള ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു എഴുത്തുകാരൻ കൂടി ശ്രമിക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ അടിവരയിട്ട് പരിശോധിക്കേണ്ടതാണ്.
ശരി, ഞാൻ തിരിച്ചു വരാം.